നമസ്കാരം, ഞാൻ ഹാറ. സിവിക് ഐക്യുവിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഒരു കാറോ ഒരു ബൈക്കോ എന്തെങ്കിലും ഒരു വാഹനമുള്ളവരാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഓരോ ആളുകളും ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ അത് നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിക്കുന്നതും ആഗ്രഹപ്പെട്ട് വാങ്ങിക്കുന്നതും. ഓക്കെ, ചിലയിടത്ത് കഷ്ടപ്പാട് കുറവായിരിക്കും, ചിലയിടത്ത് ആഗ്രഹം കുറവായിരിക്കും, ചിലയിടത്ത് കഷ്ടപ്പാടും ആഗ്രഹവും കൂടുതലായിരിക്കും. ബട്ട് എന്തൊക്കെ സംഭവിച്ചാലും അത് നമ്മുടെ മാത്രം പ്രൈവറ്റ് കാര്യമാണ് അല്ലേ? നമ്മൾ കഷ്ടപ്പെട്ടാണ് അത്രയ്ക്ക് ആഗ്രഹിച്ച് വാങ്ങിക്കുന്ന ഒരു വാഹനത്തിൻ്റെ ഒരു പെയിന്റ് പോവുകയോ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രശ്നം വരികയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ will get panic, നമ്മൾ വിഷമിക്കും അല്ലേ? വിഷമിക്കും. എന്തുകൊണ്ടാണ്? അത് നമ്മുടെ മാത്രം സ്വകാര്യമാണ്, നമുക്ക് അത്രയ്ക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. ഈ വേദന റോഡിലിറങ്ങുന്ന ഓരോ മനുഷ്യനും ഉണ്ടാവണം, നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾക്ക് ബാക്കിയുള്ളവൻ ഓരോരുത്തരുടെയും വണ്ടി അവരെ കഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണെന്നും അവർക്കതിന് വിലയുണ്ടെന്നും വിഷമമുണ്ടെന്നും സന്തോഷമുണ്ടെന്നും മനസ്സിലാക്കണം അല്ലേ? നമുക്കതുണ്ടെന്നും ബാക്കിയുള്ളവരും മനസ്സിലാക്കണം. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നിപ്പോൾ റോഡിൽ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്നതാണ്, സ്ഥിരം കാണുന്നൊരു സംഭവമാണ്. റോഡിൽ വണ്ടി എടുത്തിറങ്ങുന്നു, എല്ലാവർക്കും ആദ്യം എത്തണം. ഓക്കെ, ഇല്ലെങ്കിൽ എല്ലാവർക്കും അവർക്ക് ഫ്രണ്ടിൽ ഓടിച്ചു പോകണം, അല്ലെങ്കിൽ എല്ലാവർക്കും സ്പീഡിൽ ഓടിച്ചു പോകണം. യെസ്, പറ്റുന്നവർ ഓടിച്ചു പോവുക, കുഴപ്പമില്ല. റോഡ് നിങ്ങളുടേതാണ്, നിങ്ങൾ ടാക്സ് അടയ്ക്കുന്ന റോഡാണ്, വണ്ടി നിങ്ങളുടേതാണ്, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ആ വണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ നിങ്ങൾ വേറൊരാളുടെ വണ്ടി അല്ലെങ്കിൽ ഒരാളുടെ മുതൽ നശിപ്പിക്കാനോ അതിനൊരു പ്രശ്നമുണ്ടാക്കുവാനോ ഉള്ള ഒരവകാശവും നമുക്കില്ല. ഇവിടെ എന്നല്ല, ലോകത്തിലെവിടെയില്ല. ഓക്കെ, ഇവിടെ നിയമങ്ങളുണ്ട്, പക്ഷെ പാലിക്കപ്പെടുന്നില്ല. വെളി രാജ്യങ്ങളിൽ നിയമങ്ങളുണ്ട്, പാലിക്കപ്പെടുന്നു. പക്ഷേ എവിടെയായാലും മനുഷ്യന്റെ നിയമം ഒന്നാണ്. വേറൊരുത്തന്റെ മുതലിന് ഒന്നും ചെയ്യാനുള്ള ഒരു അവകാശവും നമുക്കില്ല. അതുകൊണ്ടാണ് ചിലർ നമ്മൾ റോഡ് റാഷ് എന്ന് പറയും. ചിലയിടത്ത് റോഡ് റാഷ് ഉണ്ടാവുന്നത് എന്താ പറയുന്നത്, ഭയങ്കര ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ട്, നമുക്ക് ദേഷ്യവും വാശി വരുമ്പോൾ ഉണ്ടാവുന്നതാണ്. പക്ഷെ അതിൻ്റെ എല്ലാം തുടക്കം എവിടെ നിന്നാണ്? നമ്മളുടെ എല്ലാവരുടെയും വാശി തുടങ്ങുന്നത് നമ്മളെ ആരെങ്കിലും പ്രകോപിപ്പിക്കുമ്പോഴാണ് അല്ലേ? എങ്ങനെയാ പ്രകോപിതമാവുന്നത് നമ്മൾ? How we get agitated, how we get provoked. കാരണം മറ്റൊരാൾ നമ്മളെ ചൊറിയുമ്പോഴാണ് അല്ലേ? ഈ ചൊറി എങ്ങനെ ഉണ്ടാവുന്നത്? നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം സംഭവിക്കുമ്പോഴാണ്. ഇത് മറ്റൊരാൾക്കും ബാധകമാണ്. നമുക്കെതിരെ ഉണ്ടാകുമ്പോൾ നമുക്ക് ദേഷ്യം വരും, മറ്റൊരാൾക്കെതിരെ ഉണ്ടാകുമ്പോൾ അവർക്ക് ദേഷ്യം വരും. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, മറ്റൊരാൾക്ക് ദേഷ്യപ്പെടുന്നൊരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക. ചെയ്തെങ്കിൽ അതിൽ റിഗ്രറ്റ് ചെയ്യുക, നമ്മൾ മാക്സിമം അതിൽ നിന്ന് പിറകോട്ട് പോവുക, ഒരു Sorry പറയുക, തീരും. അവർക്കും അത്രയും ഉണ്ടാവും. പിന്നെ Sorry പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് ചൊറിയാൻ പറയുന്ന ആളിന് that's A different thing. അത് നമുക്ക് വേറൊരു ദിവസം ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മുടെ മുതലിനെ വിഷമിപ്പിക്കാനും ആർക്കും അർഹതയില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ മറ്റൊരാളുടെ കാര്യം ആലോചിക്കുക, വേറൊരുത്തന്റെയും വിഷമം നമ്മൾ ഇല്ലാതാക്കുക. ഓക്കെ, ഇനിയെങ്കിലും വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഓവർടേക്ക് ചെയ്യുമ്പോൾ വേറൊരാളിനെ കൊണ്ട് ചേർത്ത് പിടിക്കാതിരിക്കുക. ഓക്കെ, അവൻ അവൻ്റെതായ ഒരു മുതലുണ്ട്, അവൻ്റെതായ സമയമുണ്ട്, വില കൽപ്പിക്കുക. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. Thank you for watching Civic IQ.